ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെയും എൻ്റെ സ്വന്തം കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ ഇമാക്കുലേറ്റ ജോസ്. അപ്പയ്ക്ക് പനിയാണ്, ജോപ്പന് കണ്ണിന് വിഷയമാണ്. അതുകൊണ്ട് ഞാൻ തന്നെയാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ആദ്യം പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് വരണമേ, വന്നു വസിക്കണമേ, ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ. കർത്താവായ ഈശോയെ വേഗം വരണമേ. ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ. അപ്പം ഞാൻ ഇനി വചനങ്ങൾ പറയാം. ഞാനിനി മത്തായി 1 തൊട്ട് 10 വരെയാണ് പറയുന്നത്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേര് വിളിക്കണം, എന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്നും രക്ഷിക്കും. വിശുദ്ധ മത്തായി 1:21. അവൻ ശിശുവിനെയും അമ്മേനെയും കൂട്ടി ആ രാത്രി തന്നെ ഈജിപ്തിലേക്ക് പോയി. വിശുദ്ധ മത്തായി 2:14. മാനസാന്തരപ്പെടുവൻ, എന്തെന്നാൽ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. വിശുദ്ധ മത്തായി 3:2. അവൻ അവരോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. വിശുദ്ധ മത്തായി 4:19. കരുണയുള്ളവർ അനുഗ്രഹീതർ, എന്തെന്നാൽ അവർക്ക് കരുണ ലഭിക്കും. വിശുദ്ധ മത്തായി 5:7. എവിടെയാണോ നിങ്ങളുടെ നിക്ഷേപം അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. വിശുദ്ധ മത്തായി 6:21. വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. വിശുദ്ധ മത്തായി 7:1. യേശു ശതാധിപനോട് പറഞ്ഞു, പോയിക്കൊള്ളുക, വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയം തന്നെ ഭൃത്യൻ സൗഖ്യം പ്രാപിച്ചു. വിശുദ്ധ മത്തായി 8:13. ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നതിൻ്റെ അർത്ഥം നിങ്ങൾ പോയി പഠിക്കുവിൻ. നീതിമാന്മാരെയല്ല പാപികളെ വിളിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. വിശുദ്ധ മത്തായി 9:13. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റു പറയുന്നവനെ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റു പറയും. വിശുദ്ധ മത്തായി 10:32. ഇത്രയാണ് ഞാൻ പഠിച്ചത്. ഇനി അടുത്ത എപ്പിസോഡിൽ ഞാൻ ബാക്കി 7 വചനങ്ങൾ ഞാൻ പറയാം. നമുക്കതിനി ഒരു പ്രാർത്ഥിച്ചിട്ട് അവസാനിപ്പിക്കാം. ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഈശോയെ ഞാൻ മുഴുവനായും അങ്ങയുടേതാണ്. എന്നെ ഒരു വിശുദ്ധിയാക്കണമേ, എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകണമേ. ആമേൻ. ഈശോ മറിയം ഔസേപ്പെ, എൻ്റെ ആത്മാവിനെ കൂട്ടായിരിക്കണമേ. ഉണ്ണിശോയ്ക്ക് ചക്കരി ഉമ്മ, മാതാവൻ ചക്കരി ഉമ്മ, സബിതാൻ ചക്കരി ഉമ്മ, വിശുദ്ധർക്കും മാലാഖമാർക്കും രക്തസാക്ഷികൾക്കും പ്രിയപ്പെട്ട കാവൽമാലാഖയ്ക്ക് ചക്കരി ഉമ്മ. God bless you.